വിദ്യാഭ്യാസ വായ്പകളോ തുടങ്ങിയ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
അതെ.
ഇനി അത് ഈ രീതിയിൽ തന്നെ
അത് നമ്മൾ ട്രസ്റ്റിൻ്റെ ഒരു ഇയർലി പ്രവർത്തനങ്ങളിൽ നമ്മളൊരു പിന്നെ ബജറ്റ് ആദ്യം അവതരിപ്പിക്കാറുണ്ട്. അതിൽ നമ്മൾ ഒരാൾക്ക് ഫ്രീ കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു വിലയുണ്ടാവില്ല. പിന്നെ അയാൾക്കൊരു ഒരു ഒരു പിന്നെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവും. അതേസമയം നമ്മൾ അയാൾക്ക് വായ്പ കൊടുക്കുകയാണ് വിദ്യാഭ്യാസം. ഇപ്പോൾ ഒരു പഠിക്കുന്ന കുട്ടിക്ക് നമ്മൾ ഇയർലി ഫീസ് അടച്ചു വെക്കുകയാണ്. അവനോട് നമുക്ക് ജോലി കിട്ടിയിട്ട് തിരിച്ചു തരാൻ പറയുന്നു. അവനിപ്പോൾ തിരിച്ചു തരുന്നില്ലെങ്കിൽ നമ്മൾ അവനെ പോയിട്ട് ബലമായിട്ട് പിടിച്ചു വാങ്ങിക്കാൻ പോകുന്നില്ല. പക്ഷെ നമ്മൾ അവർക്കൊരു, കാരണം അവനിക്കൊരു അഭിമാനമുണ്ട്, എന്ത് ഞാൻ വായ്പ മേടിച്ചിട്ടാണ് ഞാൻ ഇത് തിരിച്ചു കൊടുക്കുക. ഇപ്പോൾ അങ്ങനെ ബ്രദേഴ്സായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. കാരണം നമ്മൾ കൊടുത്തിട്ട് ജോലി കിട്ടിയിട്ട് ഇപ്പോൾ അവരിങ്ങോട്ടേക്ക് പൈസ തിരിച്ചതിനോടൊപ്പം തന്നെ ബ്രദേഴ്സിൻ്റെ പ്രവർത്തനങ്ങളിൽ അവരിപ്പോൾ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ട്, അവർ ഇത് ചെയ്യുന്നുണ്ട്.
അതെ അതെ സജീവമായിട്ട് പങ്കെടുക്കുന്നു. ഈ 14-ാം തീയതി ചായ സൽക്കാരത്തിൽ 1 കോടി റുപ്യാണല്ലോ ടാർഗറ്റ് ചെയ്യുന്നത്.
അതെ.
അത് പൂർണ്ണാർത്ഥത്തിൽ അത് ലഭിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷ ഉണ്ടോ?
അതൊരു ശുഭാപ്തി വിശ്വാസം നമുക്കുണ്ട്. കാരണം ജനങ്ങൾ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞു. നമ്മൾ പ്രാദേശിക കമ്മിറ്റികൾ വളരെ ആക്റ്റീവാണ്. നമ്മുടെ ഒരു ട്രെൻഡ് എന്ന് പറയില്ല, നമ്മളൊരു സർവേ പോലെ. അപ്പോൾ നമ്മളിത് എടുത്തു നോക്കുകയാണെങ്കിൽ ഓരോ പ്രാദേശിക കമ്മിറ്റികളും ഇറങ്ങിയ ആൾക്കാരുടെ നാച്ചർ എടുത്ത് നോക്കുമ്പോൾ ഇത് പിന്നെ ഇത് ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണെന്നുള്ള ബോധ്യം ജനങ്ങൾക്ക്. കാരണം ഡയാലിസിസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എത്ര ധനികനാണെങ്കിലും എത്ര ആരോഗ്യമുള്ളവനൊക്കെ ആണെങ്കിലും 4 മണിക്കൂർ അവൻ ഇതിനു വേണ്ടി മാറ്റി വെക്കുകയാണ്. പെയിനും മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് 4 മണിക്കൂർ ഇത് അവനൊരു സപ്പോർട്ടർ വേണം. അപ്പോൾ ഇതൊരു കുടുംബത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും ഈ ഡയാലിസിസ് ചെയ്യുന്നതിൻ്റെ പ്രാക്ടിക്കൽ ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പിന്നെ ഡയാലിസിസ് മാത്രമല്ല, ബാക്കി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണെന്നും പിന്നെ ഒരു തരത്തിൽ നമ്മൾ ഹോം കെയറിൽ പോകുന്ന 250ഓളം കിടപ്പ് രോഗികളെടുത്ത് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ആ വീട്ടിലെ ആൾക്കാർക്ക് അറിയാം, ആ സറൗണ്ടിങ്സിലുള്ളവർക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബ്രദേഴ്സിൻ്റെ ഒരു പിന്നെ നമ്മളൊരു സ്ട്രക്ചർ വെച്ചിട്ട് ഇത് പിന്നെ പൂർണ്ണമായിട്ടും ജനങ്ങളിലേക്ക് എത്തുമെന്നുള്ള വിശ്വാസം ജനങ്ങൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അതിന് മുകളിൽ പോകുന്നതാണ് എൻ്റെ വിശ്വാസം.
വിശ്വാസം.
പിന്നെ നമ്മുടെ NRIക്കാരും മറ്റൊക്കെ ഇതിനൊക്കെ നമ്മളോട് ഇപ്പം ഓഫർ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളിത് ഏറ്റെടുക്കും. ഒരു കോടിയിൽ Vanimalൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നൊരു സംഭവമായി മാറുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
ബ്രദേഴ്സിൽ കാണുന്നൊരു പ്രത്യേകത, സാധാരണ രീതിയിൽ ഒരു കമ്മിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത അതിൻ്റെ ഭാരവാഹികളോ ആ കമ്മിറ്റീൻ്റെ ആളുകൾ തന്നെയായിരിക്കും. പക്ഷേ ബ്രദേഴ്സ് ഓരോ ഘട്ടത്തിലും പുതിയ പുതിയ ആൾക്കാരെ ഇതിൻ്റെ പ്രധാന ഭാരവാഹി സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും നേരത്തെയുള്ള ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ മാറി നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ബ്രദേഴ്സ് സ്വീകരിക്കുന്നതായി കാണുന്നുണ്ട്. എന്നാൽ പുതിയ കമ്മിറ്റി വരുന്നു, പുതിയ ആളുകൾ വരുന്നു, പുതിയ ആളുകളെ ഈ മേഖലയിലേക്ക് എത്തിക്കുന്നു. ആ ഒരു നിർദ്ദേശം എങ്ങനെയാണ് ബ്രദേഴ്സ്, അല്ലെങ്കിൽ ആ ഒരു ചർച്ച എങ്ങനെയാണ് ബ്രദേഴ്സിലേക്ക് വന്നത്?
അത് നമ്മളിപ്പം ബ്രദേഴ്സിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ സെക്രട്ടറി അബ്ദുൽ വഹാബ് ഇപ്പോൾ SP ആയിട്ട് ജോലി പോയി. സെക്കൻഡായിട്ട് വന്നിരിക്കുന്നതാണ് കല്ലിൽ മൊയ്തുക്ക. അദ്ദേഹം ജയിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇപ്പോൾ റിട്ടയറായി.
ആ
പിന്നെ വരുന്നതാണ് അഷ്റഫ് പിന്നെ KK Koyilathamkandi, ഇപ്പോൾ നമ്മുടെ മുകേരി കോളേജ് ലെക്ചറാണ്.
കോളേജ് പ്രിൻസിപ്പൽ.
അതിനുശേഷം വരുന്നതാണ് നമ്മുടെ വായ്ചർമ്മത്തെ കുഞ്ഞബ്ദുള്ള. അയാളിപ്പം പ്രിൻസിപ്പളാണ്, അതായത് നമ്മുടെ പ്ലസ് 2 അധ്യാപകനാണ്. അതിനുശേഷം വരുന്നതാണ് ഞാനിപ്പോൾ kerala police ഇൽ. അതിനുശേഷം വന്നാണ് യൂസഫ് SI ആയിട്ട് വന്നത്. അതിനുശേഷം വന്നാണ് പിന്നെ യൂസഫ് പി ഉണ്ട്, ഓയിൽ യൂസഫ്. അദ്ദേഹം ഇപ്പം നമ്മുടെ ഖത്തറിൽ ഇപ്പം ഒമാനിൽ വർക്ക് ചെയ്യുന്നു. അതിനുശേഷം വന്നാണ് PP Ahmed മാഷ്. ഞാൻ എടുത്ത് അങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഈ സർക്കാർ സർവീസിലേക്ക് ഉള്ള ആൾക്കാരാണ് ഇതിൻ്റെ സെക്രട്ടറിമാരൊക്കെ. ഇപ്പോൾ നമ്മൾ ഒരു തമാശയായിട്ട് പറയാറുണ്ടായിരുന്നു, നമ്മൾ ബ്രദേഴ്സിൻ്റെ അടുത്ത് എല്ലാവരും ഇങ്ങനെ സെക്രട്ടറി ആയിട്ട് പോയപ്പോഴാണ് നമ്മുടെ പോയിൽ ബഷീറിനെ നമ്മൾ ക്ലബ്ബ് നടത്താൻ ഉള്ള രീതിയിൽ ഒരു ബഷീർ അന്ന് പിന്നെ ബഷീർ മസ്ദൂർ പരീക്ഷ പാസ്സായി KCBയിൽ, അതിനുശേഷം SLC പാസ്സായി. ബഷീർ ഇപ്പോൾ ഇലക്ട്രിസിറ്റി കേഷ്യർ എന്നുള്ള രീതിയിലേക്ക്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു സാർ ഇപ്പോൾ SM പിന്നെ നമ്മുടെ മുഹമ്മദ് മാഷാണ് ഇപ്പം പ്രസിഡന്റായിട്ട്. ഇപ്പം നിലവിലുണ്ടായിരുന്ന പ്രസിഡന്റിന് അസ്ലം മാഷായിരുന്നു. അസ്ലം മാഷ് സ്കൗട്ടിൻ്റെ മറ്റൊക്കെ തിരക്കാണ്. ഇപ്പം PP കാസിമാണ് ഇപ്പോൾ ആക്ടിങ് പ്രസിഡന്റ് സെക്രട്ടറി. ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വർക്ക് ചെയ്ത് ഒരു എക്സ്പീരിയൻസ് ഇപ്പോൾ നമ്മൾ ഒരുപാട് പേര് ബ്രദേഴ്സായിട്ട് ഉള്ള സബ് ഉണ്ട് നമ്മുടെ. ഇപ്പോൾ മാർഷൽ ആർട്സിൻ്റെ ഭാഗമായിട്ട് സജീർ മാഷുണ്ട്, പിന്നെ എജു വാണിമലിൻ്റെ ഭാഗമായിട്ട് ആസീസ് മാഷുണ്ട്, പിന്നെ ചാരിറ്റിൻ്റെ മേഖലയിലും മറ്റേതൊക്കെ ഷൗക്കത്ത് മാഷുണ്ട്. അതേപോലെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ബ്രദേഴ്സായിട്ട് സഹകരിച്ചിട്ട് പോകുന്നു. ഇപ്പോൾ പിന്നെ അത്ലറ്റിക് പരിശീലനം നടത്തുന്ന പിന്നെ മറ്റേ PT മാഷ്, മജീദ് മാഷ്, അതേപോലെ നമ്മുടെ പിന്നെ ഉള്ള മേഖലകളിലുള്ള ആൾക്കാർ. ഇപ്പം നമ്മുടെ ലൈബ്രറീൻ്റെ ഒരു വർക്കിനെ പറ്റി തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ നസറായിട്ട് സംസാരിച്ചു. നമ്മുടെ മൂന്നാം നിലയിൽ വരുന്നത് പറയുന്നത് ഒരു അത്യാധുനിക റഫറൻസ് ലൈബ്രറി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു വാണിമേലിൽ ഭാവിയിൽ ഒരു സിവിൽ സർവീസിൻ്റെ രീതിയിലേക്ക് ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു റെഫറൻസ് സെൻറ്റർ. അത് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മക്കൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. നല്ലൊരു പ്രൊജക്ടർ, ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ. ഒരു പ്രൊജക്ടർ, ഒരു അത്യാധുനിക ലൈബ്രറി, അതിൻ്റെ 24 അവർ നമുക്ക് നെറ്റ് കിട്ടുന്നത്, പിന്നെ ഒരു കോൺഫറൻസ് കോൾ വെച്ചിട്ട് ഒരു നല്ല ഫാക്കൽറ്റിനെ കിട്ടുകയാണെങ്കിൽ അവരുടെ ഒരു ഇൻട്രാക്ഷൻ നടത്താനുള്ള ഒക്കെ ഉള്ള ഒരു പ്രൊജക്ടറൊക്കെ ഉള്ള ഇതാണ് നമ്മൾ മൂന്നാം നിലയിൽ സ്വപ്നം കാണുന്നത്. അപ്പോൾ അതിപ്പോൾ നമ്മൾ നസ്രൂനെ പോലെയുള്ള, അപ്പോൾ ഇതിൽ നമ്മൾ ആരെയും അങ്ങനെ ഒരു പിന്നെ ഇതായിട്ട് വരുന്നതല്ല, നമ്മളായിട്ട് ഇങ്ങനെ അവർ ഈ ഒരു രീതിയിൽ പോകുമ്പോൾ ഒത്തു ചേർന്ന് പോകുന്നതാണ്, അല്ല നമ്മളായിട്ട് പിടിച്ചു കൊണ്ടിക്കൊണ്ടിരുന്നതല്ല. അതായത്
ഏതായാലും വാണിമേലിനെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓൾറൗണ്ട് ഡെവലപ്മെന്റ് സെന്ററാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ അതെ. ഇതിപ്പോൾ ആരോഗ്യ മേഖലയിൽ നമ്മൾ പ്രാധാന്യം കൊടുത്തതല്ല. ആരോഗ്യ മേഖലയിൽ നമ്മൾ പ്രാധാന്യം കൊടുത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവങ്ങൾ ചെലവേറിയതായതുകൊണ്ട് ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു പിന്നെ വീട്ടിലൊരാളെ കിടപ്പിലായി കഴിഞ്ഞാൽ അയാളെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പാലിയേറ്റീവിൽ ഇപ്പോൾ ഷെഫായിട്ട് സഹകരിച്ചിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ അതിന് വണ്ടി ഇതൊക്കെ അതേപോലെ ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്ന ആളുടെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഭാവിയിൽ ഇനി ഇപ്പോൾ പുതിയ ഡയാലിസിസ് ടെക്നോളജി ഒക്കെ കണ്ടുപിടിക്കുമ്പോൾ ഇതിന് നമുക്ക് സാധാരണ സർവ്വ ഇതുള്ള രീതിയിലേക്ക് മാറുകയാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ നമ്മൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് ജനങ്ങൾക്കൊരു ഭാരമായ സംഭവത്തിന് ഒരു റിലാക്സ്. പക്ഷെ നമ്മൾ ആത്യന്തികമായിട്ട് നമ്മൾ പ്രവർത്തനം കിടക്കുന്നത് ഇതിലൊന്നുമല്ല, നമ്മൾ സ്പോർട്സിലും അക്കാഡമിക്കിലുമാണ് നമ്മുടെ താല്പര്യം. വിദ്യാഭ്യാസ മേഖലയിലുള്ള ഒരു മാറ്റം, അതേപോലെ കായിക മേഖലയിലുള്ള ഒരു ഇത് രണ്ടാണ് നമ്മൾ ബേസിക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഇനി അടുത്ത സ്റ്റെപ്പ് വിദ്യാഭ്യാസ മേഖലയിലും സ്പോർട്സിലും എന്താ ഉദ്ദേശിക്കുന്നത്?
സ്പോർട്സിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഒരു സിന്തറ്റിക് ട്രാക്കാണ് നമ്മൾ അടുത്ത ഇപ്പോൾ 1 കോടി പ്രോജക്റ്റിൻ്റെ ഒരു നമ്മൾ ഏകദേശം ഇപ്പോൾ പിന്നെ ഊരാളുങ്ങളായിട്ട് നമ്മൾ ഇപ്പോൾ നമ്മുടെ നെറ്റ് ഗ്രൗണ്ടിൻ്റെ പ്രാഥമിക വർക്ക് ചെയ്യുന്നത് ഊരാളുങ്ങളുടെ കൺസൾട്ട് ചെയ്താണ്. അവർ നമുക്ക് ഒരു ഫ്രീ ആയിട്ട് അഡ്വൈസ് തന്നിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഒരു സിന്തറ്റിക് ട്രാക്ക് നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ രാവിലെ ഒന്ന് ഒരു മോർണിംഗ് വാക്ക് എന്ന് പറയുന്നൊരു കൾച്ചർ കൊണ്ടുവരണം ഞങ്ങൾക്ക്. അതിനിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഒരു മിഡ് നൈറ്റ് മാരത്തോൺ നമ്മൾ ചർച്ചയിലുണ്ട്. ഒരു മിഡ് നൈറ്റ് മാരത്തോൺ സംഘടിപ്പിച്ചിട്ട് അതിൻ്റെ ആൾക്കാരെ ഒരു പിന്നെ ഈ ഒരു ഫിറ്റ്നസ്സിൻ്റെ ബോധ്യം. ഇതിപ്പോൾ നാലാം നിലയിൽ നമ്മൾ ഓൾറെഡി നമുക്കൊരു ഫിറ്റ്നസ് സെൻ്ററുകളാണ്, നാലാം നിലയിൽ നമ്മൾ തുടങ്ങുന്നുണ്ട്. പിന്നെ സിന്തറ്റിക് ട്രാക്കാണ് പിന്നെ നമ്മുടെ അടുത്ത ലക്ഷ്യം. നമ്മുടെ നാട്ടിലാർക്കും സിന്തറ്റിക് ട്രാക്കിൽ ഒരു പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യമില്ല. സിന്തറ്റിക് ട്രാക്ക് എന്നുണ്ട്. പിന്നെ ഒരു 40 മീറ്റർ സെവൻസിൻ്റെ ഒരു ഫുട്ബോൾ കോർട്ടും ഒരു വോളിബോൾ കോർട്ടും ഇതൊക്കെയാണ് അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് താമസിപ്പിച്ചിട്ട് നമ്മുടെ ഭാവി ലക്ഷ്യങ്ങളാണ്. അതിനുള്ള സൗകര്യങ്ങൾ ഇപ്പം നമ്മളെ ബിൽഡിങ്ങിൽ കാണുന്നുണ്ട്. ഒരു കോച്ചിനൊക്കെ റൂമും സെറ്റ് ചെയ്തിട്ട് അവിടെ ഒരു ക്യാമ്പ് നടത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പോർട്സ് ഡെവലപ്മെൻറ്റാണിത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ അതിമോഹം പറയുന്നതല്ല, നമ്മുടെ നാട്ടിൻ്റെ ഒരു സ്വപ്നം പറയുന്നതാണ്. ഒരു അക്വാട്ടിക്, അതായത് ഒരു നീന്തൽ പരിശീലന കേന്ദ്രം, ഏറ്റവും നല്ല നീന്തൽക്കാരെ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും നമ്മുടെ വാണിമേലിൻ്റെ കൾച്ചർ വെച്ചിട്ട്. കാരണം പക്ഷേ നമ്മളത് ആർക്കും പ്രാക്ടീസ് കിട്ടാത്തതുണ്ട്. അപ്പോൾ അതായത് ഈ പുഴയിൽ നീന്തി പഠിച്ചവന് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ സ്വിമ്മിംഗ് പൂളിൽ നീന്തിയിട്ട് എന്നുള്ള രണ്ട് ഡിഫറൻസ്. പക്ഷെ അവനെ ഇതിലേക്കൊന്ന് ഡൈവേർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മെഡലുകളൊക്കെ കിട്ടുന്ന രീതിയിലുള്ള നീന്തൽക്കാരെ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഒരു 50 മീറ്റർ, അതായത് ഒരു പിന്നെ വേൾഡ് സ്റ്റാൻഡേർഡിലുള്ള ഒരു പിന്നെ സ്വിമ്മിംഗ് പൂൾ അക്വാട്ടിക് ഒരു സെൻറ്റർ നമ്മൾ സ്വപ്നം കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ സ്പോർട്സിലെ ഭാവി. നമ്മൾ അതിമോഹം പറയുന്നില്ല, നമ്മുടെ ഭാവിയിലേക്കുള്ള ഒരു പ്രവർത്തനമായിട്ട് കാണുന്നത്.
ഈ വിദ്യാഭ്യാസ മേഖലയിൽ
ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ ഒരു അത്യാധുനിക ലൈബ്രറി, ഒരു റെഫറൻസ് കേന്ദ്രം, അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ ഒരു 7ാം ക്ലാസ് മുതൽ ഉള്ള കുട്ടികളെ കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ മുമ്പേ നമ്മുടെ നാട്ടിൽ നടത്തിയിട്ട് നിന്നുപോയ ഒരു സംഭവങ്ങളുണ്ട്. സിവിൽ സർവീസിൻ്റെ രീതിയിലേക്ക് എല്ലാവരും സിവിൽ സർവീസ് എല്ലാവരും ഡോക്ടറാക്കുക എന്നല്ല ഉദ്ദേശം. അവർക്ക് അതിൻ്റെ ഒരു ബേസ് ഉണ്ടാക്കുന്ന രീതിയിൽ ഉള്ള ഒരു 8 മുതൽ 12 ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഉള്ള ഒരു ഇരിക്കാനൊരു ഇടം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് വേണ്ട സോഴ്സ് അവർക്ക് ഒരു പ്രൊജക്ടറും ഒരു ക്ലാസ് റൂമും അതിൻ്റെ നെറ്റും അതിൻ്റെ സർവീസൊക്കെ ഉള്ള ഒരു വിദ്യാഭ്യാസ മേഖലയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്.
ഏതായാലും നാട്ടുകാരുടെ നിറഞ്ഞ പിന്തുണയും സഹകരണവും പൂർണ്ണാർത്ഥത്തിലുള്ള പ്രാർത്ഥനയും വലിയ ഗുണം ചെയ്യുന്നുണ്ട് അല്ല?
അതില്ലെങ്കിൽ ഈ പ്രവർത്തനം ഒരിക്കലും മുമ്പോട്ട് പോകില്ല. കാരണം നമ്മുടെ ഏറ്റവും വലിയ നട്ടെല്ലെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരൻ മുതൽ പ്രവാസ ലോകത്തുള്ള സർക്കാർ മേഖലയിലുള്ള എല്ലാ മേഖലയും. ഇപ്പം തന്നെ നമ്മുടെ വാണിമല പ്രിയപ്പെട്ട ഓട്ടോക്കാർ മറ്റന്നാൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രീ സർവീസ് വെച്ചിരിക്കുകയാണ്. അവർ നമ്മളോട് വന്നിട്ട് അന്നത്തെ ദിവസത്തേക്കുള്ള ഒരു ഇത് ഓഫർ ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ സാധാരണക്കാരൻ മുതൽ നമ്മുടെ മിഡിൽ ക്ലാസ് മുതൽ സർക്കാർ സർവീസിലുള്ളവർ മുതൽ നമ്മുടെ NRI മേഖലയിലുള്ള എല്ലാവരും കൂടിയിട്ട് ജോയിൻ്റ് ആയിട്ടുള്ള ഒരു ബെൽറ്റാണ് ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്രെഡിബിലിറ്റി, വിശ്വാസം നിലനിൽക്കുന്ന കാലത്തോളം ഇത് തുടരും തന്നെയാണ് നമ്മുടെ വിശ്വാസം.
ഇപ്പോൾ ആസാദ് SI ആയി, CI ആയി, DYSP ആയി പല സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രദേശങ്ങളിൽ, ഒരുപാട് ഏരിയകളിൽ, ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. ആ ആളുകളിൽ നിന്ന് നമ്മുടെ നാട്ടിൽ എത്തുമ്പോൾ ആ നാടും മറ്റു നാടുകളും തമ്മിലുള്ള ഒരു മേന്മയും നന്മയുമായി ആസാദിന് വിലയിരുത്താൻ പറ്റുന്ന എന്താ?
നമ്മുടെ നാട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ തമാശയായിട്ട് പറയാറുണ്ട്, ഈ ഒരു മേഖല ഉണ്ടല്ലോ, നമ്മുടെ കടത്തനാട് എന്ന് പറയുന്ന, അതായത് കോരപ്പുഴ മുതൽ നമ്മുടെ മായിപ്പുഴ വരെ ഇടയിലുള്ള ഒരു പ്രദേശം പറയാറുണ്ട്. പൊതുവെ നമ്മൾ ഹൃദയം കൊണ്ടാണ് ചിന്തിക്കുന്നുണ്ട്. കാരണം ഒരു ഹൃദയബന്ധം എന്ന് പറയുന്നത് ഉള്ളൊരു നാടുകളാണ്. നമ്മളിപ്പോൾ ഒരാൾക്കൊരു അബദ്ധം പറ്റി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ബുദ്ധിനെക്കാട്ടും കൂടുതൽ നമ്മൾ അവനോട് ഹൃദയപരമായിട്ടാണ് അവനോട് നമ്മൾ പെരുമാറുന്നത്. അപ്പോൾ ആ ഒരു ബന്ധം ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നോസ്റ്റാളജി എന്നൊക്കെ നമ്മൾ പിന്നെ ആലങ്കാരികമായിട്ട് പറയുമെങ്കിലും ഗൃഹാതുരത്വമൊക്കെ നമ്മുടെ നാടിൻ്റെ ആ ഒരു ബന്ധം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും മറ്റു നാടുകളായിട്ട് ബന്ധപ്പെടും നമ്മളെ ആ ഒരു ബന്ധങ്ങളെന്ന് പറയുന്നത് വളരെ ദൃഢമായതാണ്. അതൊരു നമുക്കത് പുറത്തു പോയാലേ മനസ്സിലാവും. ഒരാളൊക്കെ ഒറ്റപ്പെട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങ് പോക്കാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ഒറ്റപ്പെടാൻ നമ്മളാരും വിടാറില്ല. നമ്മൾ ഏതൊരുത്തിന് ചേർത്ത്, അവന് അബദ്ധം പറ്റിക്കഴിഞ്ഞാലും പോലും നമ്മൾ ചേർത്ത് പിടിക്കുന്നതാണ് നമ്മുടെ വിശാല മനസ്കത. പിന്നെ അതിനിടയിൽ ചില അസ്വാരസ്യങ്ങളും മറ്റൊക്കെ ഉള്ളത് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുള്ളൂ. പക്ഷേ ബേസിക്കലി ഇന്നസെൻ്റായ ആൾക്കാർ തന്നെയാണ് നമ്മളതാണ് ഏറ്റവും നല്ല ആ ഒരു പരസ്പര ബന്ധം എന്നുള്ള തിരിച്ചറിവ് ഉള്ളൊരു
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നല്ല ഹൃദയബന്ധം, സ്നേഹം, സൗഹൃദം, സൗഹാർദ്ദം.
നമ്മൾ ഈ ഇത് പറയല്ലേ, പണപ്പയറ്റ് എന്ന് പറയുന്ന സംഭവമല്ലേ? പണപ്പയറ്റ് എന്ന് തന്നെ പറയുന്നതിനകത്ത് തന്നെ ഒരു തിയറി ഉണ്ട്. കാരണം ഞാൻ BEd പഠിക്കാൻ പോയപ്പോൾ തെക്കുള്ള ഒരാളോട് ഈ സംഭവം പറഞ്ഞപ്പോൾ അയാൾ അതങ്ങനെ അവൻ തിരിച്ചിരുന്ന് എന്താ ഉറപ്പെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതാണ് വിശ്വാസ്യത. നമ്മളിപ്പോൾ ഒരാൾക്ക് 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവൻ 200 തരും എന്ന്, ആ 100 രൂപ തന്നെ തിരിച്ചു കിട്ടും എന്താണ് ഉറപ്പ് എന്നാണ്. അപ്പം ഞാൻ അതാണ് അവർ നമ്മളുടെ ആ ഒരു ബന്ധം എന്ന് പറയുന്നത്.
ബ്രദേഴ്സിൻ്റെ ഈ ഒരു ഉദ്യമം എല്ലാ അർത്ഥത്തിലും വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഈ പരിപാടി കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ബ്രദേഴ്സിൻ്റെ ഈ മാസം 14, 15 തീയതികളിൽ നടക്കുന്ന രണ്ട് പരിപാടികൾ, 14-ാം തീയതി നടക്കുന്ന ചായ സൽക്കാരത്തിൽ കൂടിയുള്ള 1 കോടി ടാർഗറ്റിലേക്കും അതുപോലെ 15-ാം തീയതിയുള്ള ഉദ്ഘാടനത്തിലേക്കും എല്ലാവരെയും നമ്മൾ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ബ്രദേഴ്സിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെയൊക്കെ സഹായ സഹകരണം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി വിനീതമായി അഭ്യർത്ഥിക്കുക.